എന്തെല്ലാം പണി എടുക്കണം, എടുത്താലും എടുത്താലും തീരെയല്ല. നേരം വെളുത്ത് മിഷ്യൻ്റെ എല്ലാം എടുക്കുക. നാത്തൂനെ,
ആ, ഇനിയെന്താക്കേനു?
ഞാൻ മിറ്റടിച്ചാനു.
മിറ്റ അടിക്കലുണ്ടോ? മിറ്റത്തിന് വേദനയാകുമൊന്നുമില്ല, അങ്ങ് അടിച്ചു വിട്ടാ പോരെ.
ഞാൻ എന്തൊക്കെ എടുക്കണം, സുഖമില്ലാത്ത അമ്മ എന്തൊക്കെ പണി.
ഞാളൊക്കെ പണിക്ക്, ഞാക്ക് പണിക്കാരല്ലേ വീട്ടില്. അല്ല അമ്മേ, ഈ ഓ നല്ല തന്നെ.
ആ ആ എന്തെല്ലാം ഉണ്ട് മോളെ? ആ
ഊയി, അമ്മേന്റെ കോലായത്. ഇത് നിങ്ങൾ വെള്ളമൊന്നും കുടിക്കലില്ലേ?
ഉം. ഓ, കുടിക്കലൊക്കെ ഉണ്ട്.
ഊയിന്റെ പടച്ചോനെ, ഞാനൊന്നും വാങ്ങിക്കൊന്നുമില്ല അമ്മേ. പീടിയൊന്നും തുറന്നിക്കില്ല അതിന്.
ആ ആ
ആ, ഒറ്റ പീടിയും തുറന്നിക്കില്ല.
ആ ആ
അല്ലേലും പുറത്തെ ഒക്കെ നമ്മളാ തിന്നാൻ പറ്റിയല്ല. നമ്മക്ക് നാടൻ ഭക്ഷണമൊക്കെയാ നല്ലേ. എന്ത് വെള്ളം ഉള്ളൂടെ? വെള്ളം മാത്രം ആക്കണ്ട, എന്തേ തിന്നാൻ എടുത്തോ, ഞാൻ ഒന്നും തിന്നിക്കില്ലെന്ന്. അമ്മ നിങ്ങളിവിടെ കുത്തിരിക്കി. എന്റെ അമ്മ, ഇതെന്തൊരു കോലായത്. നിങ്ങൾ വെള്ളമൊന്നും കുടിക്കല്ല?
കുടിക്കലൊക്കെ ഉണ്ട്.
എണ്ണയും കോയമ്പൊന്നും വാങ്ങി തരത്തില്ല?
ഓ, വാങ്ങിത്തരത്തുണ്ട്.
എന്നിട്ടേ കോല ഞാനങ്ങ് കൊണ്ടുപോകേനെ. പക്ഷെ എന്താക്കാനാന്ന് അങ്ങ് അതിന് പറ്റിയൊരു ഇതല്ല, അതല്ല ഞാനും കൊണ്ടുപോകേ നിങ്ങളെ. എന്റെ അമ്മോ, തെങ്ങുമ്പിലൊക്കെ നല്ലോണം തേങ്ങയൊക്കെ ഉണ്ടല്ലോ. ആക്കി എന്തായി പോവുക? അങ്ങക്ക് തിരിയായിട്ടാ തേങ്ങ പറിക്കുന്ന നിങ്ങളെ കണ്ണ് ചുറ്റോടും വേണോ? മൂപ്പത്തി കൊണ്ടുപോയി പോത്തുന്നുണ്ടാവും. ആ, ആടത്തിരി അമ്മ അങ്ങനെ.
ഞാൻ ഓളെന്ത് നോക്കാനാ? ഓളല്ലേ ഇവിടുത്തെ എല്ലാ ഇതും.
ഓ, ഈനോട് എന്ത് പറഞ്ഞ് ഞാൻ മനസ്സിലാക്കി കൊടുക്കും പടച്ചോനെ. അല്ലമ്മേ, നമ്മളെ നാലഞ്ച് പായിന്റെ അകത്ത് കുരുമുളക് ചിക്കീനല്ലാക്കി എന്തായിപ്പോയി?
ഞാൻ ഓളെ കൊടുത്തുട്ടിക്ക്.
ആരെടുത്ത്? ഓളെടുത്തോ? അല്ല, നിങ്ങക്ക് എന്നെ കാണോ വലുതോളാ? നിങ്ങളെന്തൊരു മനുഷ്യനമ്മേ. ഉയ്യോ, കൊണ്ടുപോയി പൂത്തിക്കുണ്ടോ? എത്ര ഉറുപ്പ്യാന്നറിയോ കുരുമുളക് കിലോയ്ക്ക് 650 ഉറുപ്പ്യ. എന്തേ വിവരം അറിയോ? അടക്കയോ? അടക്ക പറിച്ചില്ലേ? പൈത്തൊന്നും കാണുന്നില്ല. അടക്കിയിട്ടേ ചിക്കാനിട്ടേ.
അത് ഓള് കൊണ്ടുപോയി വിറ്റ്.
എന്തൊരു നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. നിങ്ങളെന്താ അമ്മയൊക്കെ ഓളെ അങ്ങ് ഏൽപ്പിക്കുന്നേ? കൊടുക്കരുത്, നിങ്ങൾക്ക് മനസ്സിലാകായിട്ടാ. പെൻഷൻ കിട്ടിയമ്മേ?
ഓ,
എന്നിട്ട് എന്താക്കി?
ആ അത് കുറച്ചൊക്കെ എടുത്ത്.
എന്തിനെടുത്ത്?
മരുന്നൊക്കെ വേണ്ടേ
അല്ലമ്മേ, പിന്നെ നിങ്ങൾ ഏടിയാ വെച്ചത്?
മോളെ? എന്നെ നോക്കാനും ഇവിടെയുള്ള മക്കളെ നോക്കാനും എന്നെ കൊണ്ടാകുമോ?
പണ്ടുള്ള മക്കളെ എന്ത് നോക്കാൻ? ഞങ്ങൾ ഓൻ പോണ്ടി മോന് പണിക്ക് വന്നില്ലേ? മോനങ്ങ് നോക്കിയല്ലേ ഇവിടുത്തെ മക്കളാ. ഞാനുണ്ടല്ലോ ഏടുന്നൊക്കെ വാങ്ങിട്ട അമ്മേന്റെ പെൻഷൻ കിട്ടിയാൽ എന്തെങ്കിലും എനിക്ക് തരുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനാണിങ്ങനെ ജീവിക്കുന്നത്.
ഞാനും ഓനെ
ഓ, എനിക്ക് മനസ്സിലാവുന്നില്ല ഈ അമ്മേന്റെ ഒരു
ഇനിയിപ്പൊ കണക്ക് പറയാൻ വന്നതാ.
അമ്മേ, നിങ്ങൾ അങ്ങനെ പറയല്ല അമ്മേ. നിങ്ങൾ അങ്ങക്ക് അങ്ങ് അങ്ങ് നിങ്ങൾ പറയുന്നതിനോട്ടെന്നല്ല ഓക്ക് ഓളെ അങ്ങ് പോയിട്ടില്ലേ? ഞാക്ക് ഞാളെ അങ്ങ് വന്നിട്ടല്ലേ ഉള്ളൂ. അമ്മ ഇങ്ങനെ പറയാന്ന് ഞാനിനി വരില്ല അങ്ങോട്ട്.
ഇനി കരയണ്ട, ഇനിയുള്ളതൊക്കെ അണക്കും തരൂ, എനിക്ക് തരാവുന്ന.
അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞ എങ്ങനെയാ?
ഇനി കരയൊന്നും വേണ്ട. ഓൻ്റെ കടമൊക്കെ കഴിഞ്ഞോണ്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഉള്ളതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ.
ഓന് ഇനിയിപ്പോ ഉള്ള കടമൊന്നും ഞാള് വെറ്റ കടമൊന്നല്ല. ഇനി അമ്മയൊന്നും ഇവിടുത്തെ സാധനം ഒന്നും തൊടാൻ സമ്മതിക്കരുത്. അടക്കയും കുരുമുളകും തേങ്ങയൊക്കെ എത്ര കിട്ടുന്ന പറമ്പാ പഠിച്ചോന്. ഞങ്ങക്ക് ഒന്നുമില്ല. ആ ആ എന്തള്ള?
എന്ത് വെള്ളായാലും ഓള് തരുന്ന കുടിച്ചോ.
ചേട്ടാ എന്ത് വെള്ള ഇത്?
ആ പിന്നെ വെള്ളത്തിന് ചോദിക്കണ്ടീനോ?
നാത്തൂനെ ചായ എടുത്തേച്ചിക്ക് വാ.
ഞാത്തുപോയി. എനിക്കെന്നെ ചായ ഒന്നും വേണ്ട. ഞാൻ എന്റെ സർക്കാരിനെ സ്വീകരിക്കാനൊന്നും വന്നൊന്നല്ല.
നിങ്ങൾ എപ്പെങ്കിലും വരുന്നതല്ലേ, ലേശം ചായ ഞാൻ കുടിച്ചോളി.
അയ്യോ, എപ്പെങ്കിലും വരുന്നോണ്ടാന്ന് ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. ഇനി ഇങ്ങോട്ട് ഇറങ്ങ്, എന്നോട് എനിക്ക് രണ്ട് വർത്താനം പറയാനുണ്ട്. ഇങ്ങോട്ട് ഇറങ്ങ്, എനിക്ക് രണ്ട് വർത്താനം പറയാനുണ്ട് എന്നോട്. ഇനി ആരാ അയാളെ കുരുമുളക് കൊണ്ടുവച്ച് വിൽക്കായ? ഏ ഏ
അത് നാളെ വിറ്റിട്ടല്ലേ ഞാൻ കറണ്ടിന്റെ പൈസ അടച്ച്.
എന്ത് കറണ്ടിന്റെ പൈസ അടക്കാൻ ഓൻ പണിക്ക് വന്നില്ലേ? ഞാക്കും കൂടാൻ വേണ്ട സാധനം ഇത്. ഇനി എങ്ങനെയാ കൊണ്ടുപോയി വിൽക്കുക? ഇവിടെ തന്നെ രഹസ്യമായിട്ടൊരു തേങ്ങ ഇറക്കിയാലും ഞാളോടൊന്നും പറയാണ്ട്.
എന്നാ പറിച്ചതായിരുന്നു.
ഉമ്മാ പറഞ്ഞ് ഞാളോട് പറഞ്ഞൂടെ? ഫോണൊക്കെ അല്ലേ ഇപ്പം വിളിച്ചറിയാന്. ഞാളെ ഫോണൊക്കെ ഓണാന്ന്.
അമ്മയ്ക്ക് ഉമ്മ സുഖമില്ലാത്ത ഞാൻ വിളിച്ചിട്ടില്ലേനോ? രാവിലെ തൊട്ട് കൊയിലാണ്ടി ആശുപത്രിയിലല്ലേനോ? അന്നേരം നിങ്ങളെന്താ തലേറ്റിലൊക്കെ ആയിട്ട് അന്നേരം നിങ്ങൾ ആരെയും കണ്ടിക്കില്ലാലോ?
അമ്മയ്ക്ക് എന്ത് സൂക്കേട്? ആ അമ്മയ്ക്ക് ഏറ്റവും സൂക്കേടൊന്നുമില്ല. ആ അമ്മേന്റെ നമ്പറാ. അമ്മയ്ക്ക് സൂക്കേടൊന്നുമില്ല.
അമ്മേന്റെ നമ്പർ ഒന്നല്ല. ഇപ്പൊ നിങ്ങൾ തേങ്ങയ്ക്കും മാങ്ങയ്ക്കും ചക്കയ്ക്കൊക്കെ വരുന്നുണ്ടല്ലോ.
ആ ഞാക്ക് വേണ്ടെന്നല്ലേ ഞാള് വരുന്നേ.
ഏ അന്നേരം അമ്മ നിങ്ങൾക്ക് വേണ്ട?
അമ്മേനെ നോക്കണ്ട മോന്റെ ഓളന്മാരാ, ഞാളല്ല. ആ അതിനല്ലേ ഇവിടെ ആക്കിയത് തന്നെ.
ഞാൻ ഏലൊക്കെ നോക്കുന്നുണ്ട്. ആ ഞാൻ നോക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അമ്മ പറയട്ടെ, അമ്മ നിങ്ങളെ നോക്കുന്നില്ലേ?
ഓ മോള് നോക്കലുണ്ട്, ഓളങ്ങനെ പറഞ്ഞോട്ടെ.
ഞാൻ അങ്ങ് ഊരെ സുഖമില്ലാണ്ട് കിടക്കുക. ആരെങ്കിലും ഒന്ന് വന്നു നോക്കിയ ഞാൻ അങ്ങ് ഊരെ സുഖമില്ലാണ്ട് കിടന്നിട്ട് അതൊറ്റൊന്നും തിരിഞ്ഞു നോക്കിയാലെന്നാ ഞാൻ പോകന്നാല്.
നിങ്ങൾ എവിടെ വന്നിട്ട് ഇങ്ങനെ പറയുന്നത്? നിങ്ങൾക്ക്
ഇവിടെ വന്നാൽ ഇങ്ങനെയാ, വന്നാലിങ്ങനെയാ.
പോകാൻ പറഞ്ഞതല്ല ചേച്ചിയെ, പോകാൻ പറഞ്ഞതല്ല. നിങ്ങൾ പറഞ്ഞതിനെ കൊണ്ട് വന്നതാ. വാ, പോകാൻ പറഞ്ഞതല്ല.
വേണ്ട.
അമ്മ ചേച്ചി പോയി ഒരു വെള്ളവും കുടിക്കാണ്ട് പോയി,
ഓള് പോയിക്കോട്ടെ മോളെ, ഓളിങ്ങ് വരൂ, നീ വിഷമിക്കണ്ട.
ഒന്നും കുടിച്ചിക്കും കൂടിയില്ലാലോ.
ഓള് പോയാൽ ഇത്രാന്നില്ലേ, നീ ഒന്നും വിചാരിക്കണ്ട. എനിക്കിനി അല്ലാണ്ട് ആരാ ഉള്ളത്? ഓക്കിപ്പം പെൻഷൻ കൊടുക്കായിട്ടും തേങ്ങ കൊടുക്കായിട്ടും മാങ്ങ കൊടുക്കാൻ.
അമ്മയ്ക്ക് ഞാൻ കൊടുത്താ പോരേനോ?
ആ അത് കൊടുത്താ ഇമ്പക്കെന്താ ഉള്ളത്? ഓക്കിപ്പളെ ഓക്ക് ആടെ മോശമൊന്നുമില്ല. അക്കോളെ അഭിനയാ, അണക്ക് മനസ്സിലായിക്കില്ല. പോയാൽ അങ്ങ് ചെല്ലട്ടെ മോളെ, എമ്പളില്ലൂടാ. എനിക്ക് ഇനി ഉണ്ടല്ലേ, അത് മതി.
അമ്മ.
നാത്തൂനെ.
ആ.
അമ്മ ചേച്ചി ഇങ്ങ് പോന്നിക്ക്.
ഒരു അഞ്ച് തേങ്ങയും വേണോ, ചേനയുണ്ട്, ഒരു ചേനയും വേണോ. ആ കൊല ഞാൻ കൊത്തട്ടെ.
കൊലയോ? കർമൂസ വേണോ?
ആ.
എന്നാ വാ, അങ്ങ് പോരി. ഉം. നമ്മളെല്ലാം ഒരു പോരേന്ന് കളിക്കണ്ടി പോലല്ലേ? ഏ, ഇങ്ങ് പോരി. ആ. ശരി.